Hello friends, Hyper Gaming YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞെന്ന് കാണും, നാളെ നമ്മുടെ ലോബിയിലേക്ക് OB48 update വരികയാണ്. അപ്പോൾ നാളത്തെ ദിവസം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. രാവിലെ 9 മണിക്കാണ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുന്നത്. 9, 9:30 ആ ടൈമിനുള്ളിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതാവും. മാക്സിമം നിങ്ങളെല്ലാവരും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നോർമൽ ഫ്രീ ഫയർ കളിക്കുന്നവർക്കൊന്നും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. മാക്സി കളിക്കുന്നവർക്ക് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ തന്നെ ഗെയിം ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മുടെ നാളത്തെ അപ്ഡേറ്റ് കഴിയുമ്പോഴത്തേക്കും ലോബിയും കുറേ കാര്യങ്ങളും ഗെയിമിലോട്ട് വരും. കുറേ ഗണ്ണിൻ്റെ സ്കിന്നും കാര്യങ്ങളും പിന്നെ പെറ്റ് വരും, ക്യാരക്ടറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ലോബി തന്നെ അങ്ങ് മാറിപ്പോവും. മാപ്പിനകത്ത് കുറേ പ്രത്യേകം കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഫുള്ളായിട്ട് റിവ്യൂ ഒന്നും കിട്ടിയിട്ടില്ല, എന്നാലും അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമ്മുടെ മാപ്പിൻ്റെ കാര്യങ്ങളിൽ നമ്മുടെ പീക്കിലും അവിടെ ഇവിടെയൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈവോ ഗൺസ് വരുന്നുണ്ട് ഗൈസ്. പിന്നെ കുറേ ബണ്ടിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രീ റിവാർഡ്സ് ഉണ്ട്. നമ്മുടെ ബാഗിൻ്റെ സ്കിന്നൊക്കെ ടോക്കൺ കളക്ട് ചെയ്തിട്ടുണ്ടൊക്കെ കിട്ടും ഗൈസ്. ഞാൻ ഈ ബാഗിൽ കാണുന്ന ഇതാണ് ഗൈസ് ബണ്ടിലും കാര്യങ്ങളും. ഫീമെയിലും മെയിലും രണ്ട് രണ്ട് ക്യാരക്ടേഴ്സിനും ഈ ബണ്ടിലിടാം. ഫീമെയിലിനും ഇടാം, മെയിൽ ബണ്ടിലും ഇടാണ്. രണ്ട് പേർക്കും ഇതിടാം. അത്യാവശ്യം നല്ല ബണ്ടിലും കാര്യങ്ങളാണ്. ടോക്കൺ കളക്ട് ചെയ്തുകൊണ്ടൊക്കെ കിട്ടുന്നതാണ് ഗൈസ്. ടോക്കൺ നമ്മൾ കളക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഫുള്ള് കളർഫുള്ളാണ്. ഹോളിയുടെ ഒരു ഇത് വെച്ച് മൊത്തം നമ്മുടെ എന്താ മറ്റേ ഡ്രോപ്പ്, എ ഡ്രോപ്പും മറ്റേ ഡ്രോപ്പില്ലേ, അത് ഫുള്ള്, അത് വെൻഡിങ് മെഷീൻ കാര്യങ്ങളെല്ലാം ഒരുമാതിരി മഴവില്ല് കണക്കായിരിക്കും, ഇല്ല കളർ ചേഞ്ച് ആയിരിക്കും മൊത്തം. എനിക്ക് കിട്ടിയ അപ്ഡേറ്റൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. എന്തായാലും മാക്സിമം നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നവർ ഇഷ്ടപ്പെട്ട ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾ പിന്നെ കൂടുതലും വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം ഗൈസ്. ഇത്രയൊക്കെ ചെയ്തിട്ടൊക്കെ സബ്സ്ക്രൈബ് എങ്കിലും ഒന്ന് ചെയ്തൂടെ ഗൈസ്? നിങ്ങൾ മാക്സിമം വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യുക മച്ചാന്മാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെന്തായാലും അടുത്ത വീഡിയോ കാണാം. Okay, bye.